അമേരിക്കയുടെ സൈനിക താവളം ആക്രമിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇറാനെ ആക്രമിച്ചതിന് തിരിച്ചടി എന്നോളം അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ലക്ഷ്യം വെച്ച് ആക്രമിക്കും എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇറാന്റെ പത്രങ്ങളൊക്കെ പ്രാധാന്യത്തോടു കൂടി വിവരിക്കുന്നത്. അതിൽ ആദ്യത്തെ പേര് വരുന്നത് ബഹ്റൈനിലുള്ള അമേരിക്കയുടെ സൈനിക താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് അതിശക്തമായിരിക്കുന്ന ആക്രമണം ഒരുപക്ഷെ ഇന്നത്തെ രാത്രിയോ അല്ല തുടർന്നുള്ള ദിവസങ്ങളിലോ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ്. ഈ ബഹ്റൈനിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുന്ന സമയത്ത് ദൂരം വളരെ കുറവാണ്. 200 കിലോമീറ്ററാണ് ഇറാനിൽ നിന്ന് ബഹ്റൈനിലേക്ക് ഈ സ്ഥലത്തേക്ക് ദൂരം കണക്കാക്കുന്നത്. അതായത് 124 mile. Naval support activity NSA ആണ് അവിടെ പ്രവർത്തിക്കുന്നത്. 995-ലാണ് അമേരിക്ക ബഹ്റൈനുമായിട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് അവിടെ നേവൽ അക്കാദമിയും അതുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളും സ്ഥാപിച്ചത്. ജുഫൈർ മനാമ, അതായത് തലസ്ഥാന നഗരിയായിരിക്കുന്ന മനാമയോട് ചേർന്നിട്ട് ജുഫൈർ എന്ന് പറയുന്ന സ്ഥലത്താണ് NSA പ്രവർത്തിക്കുന്നത്. US-ന്റെ ഫിഫ്ത്ത് ഫ്ലീറ്റ് ഇവിടെയാണ് എന്നും പറയുന്നു. ഫിഫ്ത്ത് ഫ്ലീറ്റ് എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചൊരു വിശദീകരണം നമ്മൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ വേണ്ടി പറ്റും. ഒരു പ്രധാന കമാൻഡ് ഘടകമാണ് US-ന്റെ ഫിഫ്ത്ത് ഫ്ലീറ്റ് എന്ന് പറയുന്നത്. അതായത് ഹോർമുസ് കടൽ, സൂയസ് കനാൽ, ബാബുൽ മന്ദബ് എന്നീ സ്ഥലങ്ങളിലുള്ള വരവും പോക്കും, കപ്പലുകൾ വരുന്നതും പോക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നിരീക്ഷണം നടത്തുകയും ഏറെക്കുറെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ഈ മേഖല കേന്ദ്രീകരിച്ചാണ് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിൽ ഇടപെടാനും വളരെ പെട്ടെന്ന് തന്നെ അമേരിക്കക്ക് സാധിക്കുന്നത് ബഹ്റൈനിലുള്ള ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ് എന്ന് പറയുന്നു. നേവൽ ഫോഴ്സ് സെൻട്രൽ കമാൻഡ് ഇവിടെയാണ്, അതിൻ്റെ യൂണിറ്റ് പ്രവർത്തിക്കുന്നതും ഈ മേഖലയിലാണ്. പേർഷ്യൻ ഗൾഫും അറബിക്കടലിലും US-ന്റെ സാന്നിധ്യം എല്ലാ കാലത്തും ഉണ്ടാകുന്നത് ചെങ്കടലിലെ അതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന നിലക്ക് ബഹ്റൈനോട് ചേർന്നിട്ടാകുന്ന സമയത്ത് ഈ മേഖലയൊക്കെ വലിയ രീതിയിൽ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ അതിന് രഹസ്യം ചോർത്താനോ എല്ലാ പ്രവർത്തനത്തിനും ഈ മേഖല 995 മുതൽ പബ്ലിക്കായിട്ട് ഉപയോഗിച്ചു വരുന്നു. അതിന് മുൻപ് പിന്നീട് കരാർ വ്യവസ്ഥ ഒന്നും ഇല്ലാത്ത രീതിയിൽ കടലിലൂടെ ചുമ്മാ ഇങ്ങനെ കറങ്ങി നടക്കുന്ന പണിയായിരുന്നു അമേരിക്കക്കുള്ളത്. പിന്നീട് ബഹ്റൈനുമായിട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. ആ കരാർ വ്യവസ്ഥ പ്രകാരം അതിങ്ങനെ തുടരുകയാണ്. എണ്ണ കടത്തുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. എണ്ണക്കടത്ത് രണ്ട് രീതിയിലുണ്ട്. എണ്ണ മോഷ്ടിച്ച് കടത്തുന്ന പ്രവർത്തനമൊക്കെ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കാറുണ്ട്. അത് എങ്ങനെ എന്നുള്ളതൊക്കെ കുറച്ച് വിശദമായിട്ട് പറയേണ്ടതാണ്. നമുക്ക് സമയക്കുറവില്ലാത്തതുകൊണ്ട് അത് പറയുന്നില്ല. അതേപോലെ തന്നെ എണ്ണക്കടത്ത് അനുവദനീയമായ രീതിയിൽ പോകുന്ന സമയത്ത് ചില അക്രമോ കാര്യങ്ങളോ അതല്ലെങ്കിൽ കപ്പലിന് കേടുപാടോ ഉണ്ടാവുകയാണെങ്കിൽ ഇവർ ഇടപെടും അല്ലെങ്കിൽ സഹായിക്കും എന്ന് പറയുന്നു. അങ്ങനെ സർവ്വ മേഖലയും ഈ നിയന്ത്രിക്കുന്നത് കടലുമായിട്ട് ബന്ധപ്പെട്ടും ഈ പെട്രോൾ കെമിക്കലുമായി പെട്രോളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിയന്ത്രണത്തിന് വിധേയമാകുന്നതും പിന്നീട് നിരീക്ഷണത്തിനും ഈ മേഖല ഉപയോഗിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ 95 മുതൽ തന്നെ, 95 വർഷത്തിന് മുൻപ് തന്നെ ഇറാനുമായിട്ട് അമേരിക്ക നല്ല ബന്ധത്തിലല്ല. 979-ലെ ഇസ്ലാമിക വിപ്ലവം നടന്നതോടുകൂടി അമേരിക്കയുമായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. പിന്നീട് അവർ ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് ഇറാനും അമേരിക്കയും പോകുന്നത്. അതിനു മുമ്പ് 79-ന്റെ ഒക്കെ മുൻപ് അമേരിക്കയുടെ സഖ്യകക്ഷിയായിരുന്നു ഇറാൻ. ഷാ ഭരണകൂടം. ആ ഷാ ഭരണകൂടത്തെയാണ് ഖമേനി അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക് റിപ്പബ്ലിക് ഉണ്ടാക്കുന്നത്. അതോടുകൂടി അമേരിക്ക അകന്നു, പിന്നീട് ഇറാൻ അകന്നു. അങ്ങനെയാണ് അവർ പോകുന്നത്. അതിനുശേഷമാണ് 95-ൽ ഇവിടെ സ്ഥാപിക്കുന്നത്. അതോടനുബന്ധിച്ച് തന്നെ വലിയ നിരീക്ഷണം ഈ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ആ രാജ്യത്തിന്റെ അകത്തുണ്ടാകുന്ന സൈനികപരമായിരിക്കുന്ന വിഷയകാര്യത്തിലൊക്കെ വലിയ ഇടപെടൽ നടത്താറുണ്ട് അമേരിക്ക. അത് ഇങ്ങനെ ആക്രമിക്കുക എന്നതിനപ്പുറമായ രീതിയിൽ നിരീക്ഷിക്കുക, അത് എന്നിട്ട് അത് മാനസികമായ വിഷയം, അത് സാമ്പത്തിക ഉപരോധം പോലെയുള്ള കയറ്റുമതി ഇറക്കുമതി പോലെയുള്ള വിഷയത്തിലൊക്കെ വലിയ വലിയ ഇടപെടൽ നടത്തുക, അത്തരം പ്രവൃത്തിയാണ് അമേരിക്ക ചെയ്തു വരാറുള്ളത്. നയതന്ത്ര ബന്ധമില്ല. അമേരിക്കയുടെ എംബസി ഇവിടെയോ ഇറാന്റെ എംബസി അമേരിക്കയിലോ പ്രവർത്തിക്കുന്നില്ല. അവരുമായിട്ട് ഏതെങ്കിലും കാലത്ത് സംസാരിക്കണമെങ്കിൽ മധ്യസ്ഥർ മുഖാന്തരം സംസാരിക്കുന്ന പ്രവൃത്തിയാണ് അമേരിക്ക ചെയ്തു വരാറുള്ളത്. ഇപ്പൊ തന്നെ 5-ൽ അധികം പ്രാവശ്യം ആണവ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചതെല്ലാം ഒമാന്റെ മധ്യസ്ഥതയിലാണ്. ഒമാനാണ് അവിടെ മധ്യസ്ഥനായിട്ട് നിന്നത്. അങ്ങനെയാണ് ഇവരെ യോജിപ്പിക്കുന്നത്. 7000 മുതൽ 8000 വരെ അമേരിക്കയുടെ സേന, സൈനിക സേന ബഹ്റൈനിലുണ്ട് എന്നുള്ളതാണ്. അത് അവരുടെ കണക്ക് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അവരുടെ നിരീക്ഷണത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ചില ആളുകളൊക്കെ പൗരന്മാരായിട്ട്, അമേരിക്കൻ പൗരന്മാരായിട്ട് ഈ സഹായ സേവനം ചെയ്യുക, അതായത് യൂണിഫോം ഇല്ലാത്ത രീതിയിൽ സേവനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഇത്രയും വലിയ ഒരു സൈനിക ബലവും ശക്തിയുമുള്ള ഒരു ഏരിയയാണ് ബഹ്റൈൻ എന്ന് പറഞ്ഞാൽ, ഇറാനെ സംബന്ധിച്ചിടത്തോളം, ഇറാന്റെ ഭാഗമാണ് പറയുന്നതെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബഹ്റൈൻ ആക്രമിക്കുക എന്ന് വളരെ എളുപ്പമാണ്. 200 കിലോമീറ്റർ, അവർ പറഞ്ഞല്ലോ, 200 കിലോമീറ്റർ ആണ് ഇറാനിൽ നിന്ന് ബഹ്റൈനിലേക്കുള്ള ദൂരം. 124 മൈലാണ്. അത് ആകാശത്തിന്റെ ദൂരമാണ്. കടൽ വഴിയാണെങ്കിൽ 250 മുതൽ 300 കിലോമീറ്ററിന്റെ അടുത്തോളം വരും എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ 1500 കിലോമീറ്റർ കഴിഞ്ഞ് ഏകദേശം 2000 കിലോമീറ്ററിന്റെ അത്രയും ദൂരത്തിലുള്ള ഇസ്രായേലിനെ ഈ യമന് ഇറാനിൽ കുത്തിരുന്ന് ആക്രമിക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം 200 കിലോമീറ്റർ വളരെ എളുപ്പമാണ്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി പറ്റും. ബഹ്റൈനുമായിട്ട് ബന്ധപ്പെട്ട, അതായത് അമേരിക്കയുടെ സൈനിക താവളവും അതിന്റെ പ്രവൃത്തികളും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായിരിക്കുന്ന വിവരം ഇറാനിലുണ്ട്, ഇറാന്റെ കൈവശത്തിലുണ്ട്. അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇറാൻ അത് പറയാറുണ്ട്, നിങ്ങളുടെ മേഖലയിൽ നിന്ന് ഞങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള അക്രമം ഉണ്ടായാൽ ശക്തമായിരിക്കും തിരിച്ചടി ഉണ്ടാവുമെന്ന് മാത്രമല്ല, നിങ്ങളെ ശത്രു രാജ്യങ്ങളായിട്ട് കണ്ട് ഞങ്ങൾ ആക്രമിക്കും എന്നൊരു മുന്നറിയിപ്പ് പല ഘട്ടങ്ങളിൽ ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം 3 പ്രാവശ്യമെങ്കിലും നടത്തിയിട്ടുണ്ട്. അതിൽ 2 പ്രാവശ്യം നടത്തിയത് ഈ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാണ്. ഒരു പ്രാവശ്യം അതിനെക്കുറിച്ച് സൂചന ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനൈ പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. അത് ഔദ്യോഗികമല്ല, ചില പത്രങ്ങളിലൊക്കെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹവും പരാമർശിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ വന്നിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം ബഹ്റൈൻ്റെ സൈനികർ വലിയ രീതിയിൽ ഭയപ്പാടിലാണ്. അക്രമം ഏറെക്കുറെ ഉറപ്പാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധത്തിലാണ്, ഞങ്ങൾ യുദ്ധത്തെ അഭിമുഖീകരിക്കുകയാണ്, ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങൾ തിരിച്ചടിച്ചു കൊണ്ടിരിക്കുകയാണ്, അതിനു മുൻപിൽ ശത്രുവായി തോന്നുന്ന എല്ലാവരും ഞങ്ങൾ തിരിച്ചടിക്കും, വലിയ നഷ്ടങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്, വലിയ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേക്കുറിച്ചുള്ള ഒരു വിവരണങ്ങൾ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ നടത്തിയിരിക്കുന്ന സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. UN സഭയിൽ നടത്തിയ ഈ ചർച്ചയുമായി, UN സഭയിലുള്ള മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനിൽ മരണപ്പെട്ടു പോയ ആളുകളുടെ ചിത്രങ്ങൾ എടുത്തുകൊണ്ട്, കുട്ടികളുടെ ചിത്രങ്ങൾ എടുത്തുകൊണ്ടാണ് ഓരോരോ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ഇറാന് വേണ്ടിയിട്ട് ഇറാന് വിശദീകരിച്ചു കൊടുത്തത് ലോകത്തിന്. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ സാഹചര്യങ്ങൾ വളരെ പ്രയാസപരമായിരിക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഏറെക്കുറെ മിഡിൽ ഈസ്റ്റിലെ റിപ്പോർട്ടുകളൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. ഈ അമേരിക്ക ആക്രമിച്ചാൽ അമേരിക്ക തിരിച്ചടിക്കും, ഇസ്രായേൽ ആക്രമിച്ചാൽ ഇസ്രായേലിനെ തിരിച്ചടിക്കും. ഏതെങ്കിലും ഒരു ബേസിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യം തങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ ആ ബേസ് തങ്ങളുടെ ശത്രുവായിട്ട് കണ്ടുകൊണ്ട് ആ രാജ്യത്തെ തങ്ങൾ തിരിച്ചടിക്കും. ഇത് മുൻപ് ഇറാൻ പറഞ്ഞു വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഇറാന്റെ ഭാഗത്തുനിന്ന് വരുന്ന പ്രസ്താവനകൾ വളരെ കൃത്യമാണ്. ഞങ്ങൾ യുദ്ധത്തിലാണ്, ഞങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമിച്ചിരിക്കുന്നു, ഞങ്ങൾ തിരിച്ചടിക്കും. അത് ഏത് മേഖല കേന്ദ്രീകരിച്ച് എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഇങ്ങനെ പോകുന്ന അതിന്റെ വിശദീകരണ കുറിപ്പൊക്കെ ഏതായിരുന്നാലും വളരെ ശ്രദ്ധയോടുകൂടി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നറിയിപ്പ് അമേരിക്ക ബഹ്റൈനുള്ള സൈനികർക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഇറാനിലും ഇറാഖിലുമുള്ള അമേരിക്കൻ പൗരന്മാരോട് വളരെ പെട്ടെന്ന് തന്നെ രാജ്യം വിടാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടേക്ക് അമേരിക്കൻ പൗരന്മാർ എത്തിയിട്ടുണ്ടെങ്കിൽ ടൂറിസ്റ്റുകളായിട്ടാണ്. എന്നാൽ ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സൈനികരുണ്ട്, 2500ഓളം സൈനികരുണ്ട്. അവിടെ നേവൽ ബേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ നിരീക്ഷണമാണ്. എത്ര നിരീക്ഷണം ഉണ്ടായാലും ഇപ്പം നടക്കുന്ന യുദ്ധങ്ങളൊക്കെ ആകാശ യുദ്ധമാണ്. അതുകൊണ്ട് നമ്മൾ സ്റ്റെതസ്കോപ്പും വെച്ച് കഴിഞ്ഞിട്ട് വരുമോ വരുമോ എന്ന് വിചാരിച്ച് കഴിഞ്ഞ് നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അക്രമം ഉറപ്പാണ്. കാര്യം എണ്ണിയാൽ തീരാത്തത്ര മിസൈലിൻ്റെ പ്രവാഹം പർവ്വതക്കണക്കിന് ഇറാൻ്റെ അകത്തുണ്ട് എന്ന് ഏറെക്കുറെ ഇപ്പം തന്നെ അമേരിക്ക സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാരണം അവർ പറയുന്നത് ഇസ്രായേൽ കഴിഞ്ഞ ആഴ്ച തന്നെ യുദ്ധം തുടങ്ങി മൂന്നാമത്തെ ദിവസം തന്നെ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇറാന്റെ കൈവശത്തിലുള്ള 3/3 മിസൈലുകളെയും തങ്ങൾ തകർത്തിരിക്കുന്നു, അവർക്കിനി ഒരിക്കലും ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് അവസാനിപ്പിക്കുന്ന ആ സമയത്ത് തന്നെ ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാവുന്നു. ശക്തമായിരിക്കുന്ന ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള മരണം റിപ്പോർട്ട് ചെയ്തത് അന്നത്തെ രാത്രിയാണ്. 32 പേരോ 35 പേരോ മരണപ്പെട്ടായിരിക്കുന്ന വിവരം ആദ്യഘട്ടത്തിൽ ഇറാൻ അംഗീകരിച്ചത്, ഇസ്രായേൽ അംഗീകരിച്ചത് അന്നാണ്. പിന്നീട് ഒരിക്കലും അവിടെ നടത്തിയിരിക്കുന്ന ഒരു മരണവും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. മാത്രവുമല്ല, മറ്റുള്ള ഏതെങ്കിലും മീഡിയകളോ പത്രക്കാരോ ഈ കാര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ക്രിമിനൽ കേസ് എടുക്കും എന്നുള്ള ഒരു ഭീഷണി പോലും അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് പോലും ഇസ്രായേൽ അവിടുത്തെ ജനങ്ങൾക്കും അതുപോലെ പോലെ തന്നെ മീഡിയക്കാർക്കും നൽകിയത് കൊണ്ട് കൃത്യവും വ്യക്തവുമായിരിക്കുന്ന യാഥാർത്ഥ്യം ഇസ്രായേലിൻ്റെ അകത്ത് നിന്ന് ഇപ്പോഴും റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നില്ല എന്നുള്ളത് അതിന് കൃത്യമായിരിക്കുന്ന സത്യമാണ്. ഇപ്പോൾ അമേരിക്ക ഇതിൽ പങ്കാളിത്തം വഹിച്ച അഭിമാനത്തോടു കൂടി ഞങ്ങളുമുണ്ട് ഞങ്ങളുമുണ്ട് എന്നൊക്കെ പറഞ്ഞ അതേ അമേരിക്ക വലിയ രീതിയിൽ വിയർപ്പ് പൊട്ടുന്നൊരു സ്ഥിതിയാണ്. ഏത് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എപ്പോഴാണ് ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടാവുക, ഈ ഇറാൻ്റെ ആക്രമണം ഉണ്ടാവുക എന്ന കാര്യത്തിൽ അമേരിക്ക ഭയപ്പെട്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.